നമസ്കാരം. ഇസ്രയേലിൽ ആക്രമണം നടത്തി iran വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി സ്ഥലവും കാലവും ഞങ്ങൾ തീരുമാനിക്കും. പ്രത്യാക്രമണം നേരിടാൻ തയ്യാറായിക്കോളൂ. ആര് ആക്രമിച്ചാലും അതിനെല്ലാം പ്രത്യാക്രമണത്തിലൂടെ തന്നെ israel മറുപടി നൽകും. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ israel പ്രധാനമന്ത്രിയുടെ വാക്കുകളാണിവ. ഇതുവരെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും മാത്രം ലക്ഷ്യം വെച്ചിരുന്ന യുദ്ധം ഇനി ഇറാന്റെ അടിവേര് പിഴുതെടുക്കാൻ തുടങ്ങുകയാണ്. അതെ, ഇനി യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തും, തീർച്ചയാണ്. കാരണം അവർ കളിച്ചത് ഇസ്രയേലികളോടാണ്. തിരിച്ചടി നൽകുമെന്ന മുന്നറിയിപ്പ് നൽകിയ പാടെ iran മിസൈൽ ആക്രമണം നിർത്തിയെന്ന് പ്രഖ്യാപിച്ച് പേടിച്ച് വിറച്ച് കളമൊഴിഞ്ഞു. പക്ഷേ രക്ഷയില്ല, തിരിച്ചടി അതുറപ്പാണ്. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ വധത്തിന് പകരം വീട്ടുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഇസ്രയേലിന് നേരെ iran മിസൈൽ ആക്രമണം നടത്തിയത്. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേലിനുമേൽ വർഷിച്ചത്. എന്നാൽ ആക്രമണത്തെ ഫലപ്രദമായി നേരിട്ടതായി ഇസ്രയേലും അമേരിക്കയും കൈകോർത്ത് തന്നെ പ്രതികരിച്ചു. അതെ, ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾക്ക് ഇസ്രയേലും സഖ്യകക്ഷികളും നൽകിയത് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ്. അമേരിക്കയുടെ സൈനിക സംവിധാനങ്ങളും ഇസ്രയേലിന് തുണയായി എന്ന് വേണം പറയാൻ. കൃത്യമായ നിരീക്ഷണമാണ് മിസൈലിന്റെ വരവ് ഇസ്രയേലിനെ അറിയിച്ചത്. iran മിസൈൽ തൊടുക്കും മുമ്പ് തന്നെ america സംഭവിക്കാൻ പോകുന്നത് തിരിച്ചറിഞ്ഞിരുന്നു. മെഡിറ്ററേനിയൻ കടലിൽ സജ്ജമായിരുന്ന പടക്കപ്പൽ പ്രതിരോധവും തുടങ്ങി. പിന്നാലെ കൂടുതൽ സുഹൃത്തുക്കൾ ഇസ്രയേലിന്റെ രക്ഷയ്ക്കായി കൈകോർത്തുകൊണ്ടെത്തി. ബ്രിട്ടനും അമേരിക്കയ്ക്കൊപ്പം ഇസ്രയേലിന് വേണ്ടി മിസൈൽ പ്രതിരോധം നടത്തിയിരുന്നു. അങ്ങനെ മഹാദുരന്തത്തിൽ നിന്നും israel രക്ഷപ്പെടുകയാണുണ്ടായത്. അയൺ ഡോമുകൾ ഇറാന്റെ മിസൈലുകളെ ആകാശത്ത് നിന്ന് തന്നെ ഛിന്നഭിന്നമാക്കി. ടെല്ലവീവിനെയും ജെറുസലേമിനെയും ലക്ഷ്യം വെച്ച് 180 മിസൈലുകളാണ് iran അയച്ചത്. അയൽരാജ്യമായ ജോർദാന്റെ ആകാശത്ത് വെച്ച് തന്നെ israel ഇവ വെടിവെച്ചിട്ടെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടും ചെയ്തു. ഇതിന് കാരണം അമേരിക്കയുടെ കരുതലാണ്. america അതിവേഗം മിസൈൽ ഓപ്പറേഷൻ അറിഞ്ഞതാണ് ഇതിന് കാരണം. ഇസ്രയേലിലെ ബെൻഗുറിയോൺ വിമാനത്താവളത്തിലെ വ്യോമഗതാഗതം ഇതേ തുടർന്ന് നിർത്തിവെക്കുകയുമുണ്ടായി. israel defence ഫോഴ്സുമായി ചേർന്ന് മിസൈൽ ആക്രമണം പരാജയപ്പെടുത്തിയെന്ന് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ അറിയിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിനെതിരെയുള്ള ഇറാന്റെ മിസൈൽ ആക്രമണം പ്രതിരോധിക്കാൻ അമേരിക്കയുടെ 2 യുദ്ധക്കപ്പലുകളിൽ നിന്ന് ഒരു ഡസനോളം ഇന്റർസെപ്റ്റർ തൊടുത്തതായി പെന്റഗൺ അറിയിച്ചു. ഇറാനിൽ നിന്ന് തന്നെയാണ് ഇവ തൊടുത്തതെന്നും പെന്റഗൺ വക്താവ് മേജർ ജനറൽ പാട്രിക് റൈഡർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കഴിഞ്ഞ ആക്രമണത്തെക്കാൾ ഇരട്ടി മിസൈലുകളാണ് ഇത്തവണ iran ഇസ്രയേലിന് നേരെ തൊടുത്തതെന്നും പെന്റഗൺ പറഞ്ഞു. അമേരിക്കയ്ക്കൊപ്പം ബ്രിട്ടനും പ്രതിരോധത്തിൽ ശക്തമായ പങ്കാളിയായി മാറി. ഇതാണ് ഇസ്രയേലിനും കൂടുതൽ കരുത്തായത്. നേരത്തെ ഇറാനിൽ നിന്ന് ആക്രമണമുണ്ടാകുമെന്ന് US മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ടെല്ലവീവിലും ജെറുസലേമിലുമുള്ള ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറാനായി israel നിർദ്ദേശിച്ചിരുന്നു. ഇതും ഇസ്രയേലിനെ തുണയ്ക്കുകയാണുണ്ടായത്.
എന്നാൽ മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കും മുമ്പ് തന്നെ തകർത്തുവെന്നതാണ് വസ്തുത. ഗാസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ ഒരു വർഷത്തോളമായി സംഘർഷത്തിലാണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ആക്രമണം. ഇസ്രയേൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ അതിന് തങ്ങൾ സജ്ജരാണെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരുന്നു. ടെലവീവിന് സമീപം ജാഫയിലുണ്ടായ വെടിവെപ്പിൽ മരണം 6മായി. 10 പേർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. പ്രത്യാക്രമണത്തിൽ പോലീസ് 2 തോക്കുധാരികളെയും വധിച്ചു. നിലവിൽ ആശങ്കയില്ലെന്നും മലയാളികളടക്കം സുരക്ഷിതരാണെന്നുമാണ് വിവരം. താൽക്കാലികമായി അടച്ച ഇസ്രയേൽ വ്യോമപാത തുറക്കുകയുമുണ്ടായി. വെടിനിർത്തൽ അനിവാര്യമെന്ന് UN general secretary അഭിപ്രായപ്പെട്ടു. ഇസ്രയേലിനെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെ ലെബനൻ തെരുവിൽ ആഹ്ലാദ പ്രകടനവും നടന്നിരുന്നു. ബെയ്റൂട്ടിൽ ആളുകൾ പടക്കങ്ങൾ പൊട്ടിച്ചാണ് ഇറാന്റെ ആക്രമണത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇറാനെതിരെയുള്ള പ്രതിരോധത്തിൽ ഇസ്രയേലിന് പിന്തുണ നൽകാൻ US സൈന്യത്തോട് പ്രസിഡന്റ് joe biden ഉത്തരവുമിട്ടു. ഇസ്രയേലിന് പിന്തുണയുമായി മധ്യപൂർവ്വദേശത്ത് US-ന് 40,000 സൈനികരാണുള്ളത്. രണ്ടാഴ്ചയിലേറെയായി തുടരുന്ന കനത്ത ബോംബാക്രമണങ്ങൾക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിൽ തങ്ങളുടെ കമാൻഡോകൾ പ്രവേശിച്ചതായി ഇസ്രയേൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇറാന്റെ ഈ ആക്രമണം. ലെബനൻ, ഇറാഖ്, ജോർദാൻ എന്നീ രാജ്യങ്ങൾ വ്യോമപാതകൾ അടച്ചു. അതിനിടെ ഇസ്രയേലിനെതിരായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് ഇറാൻ തിക്തഫലങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇറാന് അമേരിക്കയും മുന്നറിയിപ്പ് നൽകി. അമേരിക്ക പ്രസ്താവിച്ചത് ഇങ്ങനെയാണ്: തീർച്ചയായും ഈ ആക്രമണത്തിന് ഇറാൻ പ്രത്യാഘാതങ്ങൾ നേരിട്ടിരിക്കും. ഇതിനെ എന്തായാലും പ്രത്യാഘാതങ്ങളെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇസ്രയേലുമായി ചർച്ച നടത്തും. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലറിന്റെ വാക്കുകളാണിത്. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം അംഗീകരിക്കാനാവില്ലെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയില്ലെന്നും മില്ലർ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും ഇസ്രായേലിനെതിരായ ആക്രമണത്തെ അപലപിച്ചു. ആക്രമണങ്ങളും പ്രതികാര നടപടികളും തുടരാൻ സാധ്യതയുണ്ട്. മേഖലയിലുടനീളം ഉടനടി വെടിനിർത്തൽ വേണം, European Commission vice president Josep Borrell പറയുന്നു. എന്തായാലും ഉറപ്പാണ്, ഇറാൻ ഇനി ഇല്ല. ഇനി സംഭവിക്കാൻ പോകുന്ന എല്ലാ ദുരന്തങ്ങളും അവർ മനഃപൂർവ്വം ക്ഷണിച്ചു വരുത്തിയതാണ്. ജിഹാദി നേതാക്കളുടെ ജീവന് വേണ്ടി സ്വന്തം രാജ്യത്തെയാണവർ കുരുതി കൊടുക്കുന്നത്.